ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല നാടൻ മാങ്ങയാണിത്. ഇത് വെച്ച് mambazha pulisseri തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് പൊളിച്ച് മാറ്റണം. ഞെട്ട് ഭാഗം മാത്രം ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് തൊലിയെല്ലാം ഒന്ന് പൊളിച്ച് മാറ്റാം. മാമ്പഴമെല്ലാം നമ്മൾ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. മാങ്ങ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് നടുവേ കീന്തിയത് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് പറ്റി വരണം. അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് തിളയ്ക്കോളൊന്ന് വേവിച്ചെടുക്കാം. മാമ്പഴമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്തിന് തന്നെ നമുക്കിനി അരപ്പ് തയ്യാറാക്കണം. അരപ്പിനായിട്ട് ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി തേങ്ങയുടെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ഒരു 1/2 ടീസ്പൂൺ ജീരകം നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങാപ്പഴം നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി അരപ്പിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് കറി തിളപ്പിച്ചെടുക്കണം. കാരണം തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിനി തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട്. തൈരും കൂടി ചേർത്ത് കൊടുത്താലാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കറി ഒട്ടും തന്നെ തിളച്ച് പോകാൻ പാടില്ല. തിളച്ച് പോയി കഴിഞ്ഞാൽ ആകെ പിരിഞ്ഞു പോവും, പിന്നെ കറിക്ക് ഒട്ടും ടേസ്റ്റ് കാണില്ല. അതുകൊണ്ട് തന്നെ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല കട്ടി തൈര് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ മിക്സിയിൽ അടിച്ച് കട്ടയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടി തൈരാണ്. ഇത് നമ്മുടെ അരപ്പിൻ്റെ കൂടെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. തൈരും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ തിളച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ചെറുതായിട്ട് നമ്മുടെ കറി ഒന്ന് ആവി വന്ന് തന്നെ ഇനി അത് നിർത്താവുന്നതാണ്. കറി ഒട്ടും തിളച്ച് പോകാതിരിക്കാനായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അതാവുമ്പോൾ ഒട്ടും തന്നെ തിളച്ച് പോകത്തില്ല. കുറച്ച് നേരം ഇതുപോലെ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആവി വന്നാൽ തന്നെ ഇവിടെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതാ കറി പാകത്തിന് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ തീ അങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ചട്ടി കുറച്ച് കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂടടിച്ച് വീണ്ടും കറി തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്നൊന്ന് മാറ്റി വെക്കാം. അടുപ്പത്തുനിന്നൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മളിനി കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ പുളിശ്ശേരി അങ്ങനെ റെഡിയാണ്. ഇനി കറിക്ക് നല്ല പുളി എടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. മാമ്പഴത്തിനൊക്കെ കുറച്ച് മധുരം കുറവാണെങ്കിൽ പുളി കുറച്ച് എടുത്ത് നിൽക്കും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് കുറച്ച് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മധുരം കിട്ടും. നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. പാകത്തിന് പുളിയും മധുരവും ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിനി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ദാ നമ്മുടെ അടിപൊളി പുളിശ്ശേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല mambazha pulisseri. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.